ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സാധാരണ നൈറ്റി എങ്ങനെയാണ് ഫ്രോക്ക് നൈറ്റി ആയിട്ട് മാറ്റിയെടുക്കുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു നോർമൽ നൈറ്റി എടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യുന്നത് നോക്കാം. നോർമൽ നൈറ്റി ഇപ്പോൾ നമ്മൾ രണ്ട് ഭാഗമാക്കി മടക്കിയിട്ടുണ്ട്. ഇനി അടിഭാഗത്ത് നിന്ന് ഒരു ഏഴര ഇഞ്ചിൽ വരച്ച് അടയാളപ്പെടുത്താനാണ് പോകുന്നത്. അപ്പം നമ്മൾ താഴത്തുനിന്ന് ഒരു ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഏഴര ഇഞ്ചിൽ നിന്ന് മേലോട്ട് എട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് മുകളിലുള്ളത് എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുന്നത് അര അര ഇഞ്ച് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ്. താഴത്തത് ഓൾറെഡി അടിച്ച് വന്നതായതുകൊണ്ടാണ് ആ രണ്ടിൻ്റെ അളവ് വ്യത്യാസം. ഇനി അടിക്കാത്ത തുണിയിലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടും ഏഴര ഏഴര ഇഞ്ചിലാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോരോ ഭാഗമായിട്ട് അടി ഇതിൻ്റെ അടിഭാഗത്ത് ഫ്രില്ല് വെച്ച് അടിച്ച് ചേർക്കുകയാണ് വേണ്ടത്. അത് ഫ്രണ്ട് വശത്തേക്ക് ആദ്യം നമ്മൾ കട്ട് ചെയ്തതും ബാക്ക് വശത്തേക്ക് രണ്ടാമത്തെ കട്ട് ചെയ്തതും ചുരുക്കിയിട്ട് ജോയിൻ ചെയ്യണം. ഇനി ഇതിൻ്റെ കൈയാണ് വെട്ടാൻ പോകുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ഞാനിപ്പം എട്ട് ഇഞ്ച് കൈയിൻ്റെ നീളവും ഒരു ഇഞ്ച് മടക്കി തയ്ക്കാനുള്ളതും കൂട്ടി ഒമ്പത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. കൈയിൻ്റെ വണ്ണം എട്ട് ഇഞ്ചാണ് എടുത്തത്. ഇത് ഫ്രീ സൈസാണ്, ആ അളവിന് വേണം നിങ്ങൾ കൈയിൻ്റെ വണ്ണവും നീളവും എടുക്കാൻ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിത് ഫ്രില്ലിട്ട് അടിച്ചു കൊണ്ടുവരാം. ആ ഫ്രോക്ക് നൈറ്റി അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ ഹാം ഹോളിൻ്റെ അവിടെ നിന്ന് താഴോട്ട് പത്തിഞ്ചിൽ ഒരു കയറും കൂടി കൊടുത്ത് ഷേപ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.